Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുട്ട ഓംലേറ്റ് എല്ലാവർക്കും അറിയാം, പക്ഷേ ഞാൻ ഇന്നൊരു മസാല ഓംലേറ്റാണ് ഉണ്ടാക്കുന്നത്. രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിൽ മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഒരു ഇടത്തരം സവാള, ഒരു ടൊമാറ്റോ, ഒരു പച്ചമുളക് എന്നിവ ചെറുതായി കട്ട് ചെയ്തു. ഇനി പൊട്ടിച്ചൊഴിച്ച മുട്ടയിലേക്ക് കട്ട് ചെയ്തെടുത്ത സവാള, ടൊമാറ്റോ, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. മല്ലിയില ഇഷ്ടമുള്ളവർ അതുകൂടി ചേർക്കാം. ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് കാൽ സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാല, കാൽ സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ കൂടി ചേർത്ത് നന്നായി ബീറ്റ് ചെയ്ത് എടുക്കുക. ഇനി ഒരു പാനിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ബീറ്റ് ചെയ്തെടുത്ത മുട്ട ഒഴിച്ച് കൊടുക്കാം. ഇനി ഓംലെറ്റിൻ്റെ മുകളിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് മൂടി വെച്ച് ലോ ഫ്ലെയിമാക്കി രണ്ട് മിനിറ്റ് വേവിക്കുക. ഓംലെറ്റിൻ്റെ ഒരു വശം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി പതിയെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വീണ്ടും പാനിൽ മറിച്ചിട്ട് കൊടുത്ത് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് കൂടി വേവിക്കണം. നമ്മുടെ മസാല ഓംലേറ്റ് റെഡിയായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നാല് മിനിറ്റ് കൊണ്ട് വളരെ ടേസ്റ്റിയായ ഈ മസാല ഓംലേറ്റ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. സാധാരണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഓംലേറ്റ് എന്ത് ടേസ്റ്റാണ്, മസാല കൂടി ചേർത്താലോ സൂപ്പർ ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇങ്ങനെ ഒരു മസാല ഓംലേറ്റ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.